അതായത് യൂണിഫോം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാക്കി വന്നതിന് ശേഷമാണ് ഇങ്ങനെ പണി. നേരത്തെ ഇത്ര ഇല്ലായിരുന്നു.
പാതയോരത്തെ കാടും പടലും വെട്ടിത്തെളിച്ച് വേണം കെ എസ് ആർ ടി C ബസ്സിന് ലക്ഷ്യസ്ഥാനത്തെത്താൻ. അലിമുക്ക് അച്ചൻകോവിൽ പാതയിലാണ് മരത്തിന്റെ ശിഖരങ്ങളും വള്ളികളും ഗതാഗതത്തിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ളത്. വേനൽ കടുത്തതോടെ വള്ളികൾ താഴേക്ക് പടർന്നിറങ്ങുകയും ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഈ സംഭവം നിരവധി തവണ വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് പാതയിൽ സർവീസ് നടത്തുന്ന K S R T C ജീവനക്കാർ തന്നെ വള്ളികൾ മുറിച്ചു നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. സംരക്ഷിത വനമേഖലയായതിനാൽ ഇത്തരത്തിലുള്ള വള്ളികളോ ശിഖരങ്ങളോ വേഗത്തിൽ നീക്കം ചെയ്യുവാൻ വനംവകുപ്പിന് സാധിക്കാറില്ല.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പതിവായി പാതയിലൂടെ ബസ് കടന്നുപോകുമ്പോൾ താഴേക്ക് പടർന്നു കിടക്കുന്ന വള്ളികളും ശിഖരങ്ങളും ബസിന്റെ ചില്ലുകളിലും സൈഡ് ഗ്ലാസുകളിലും തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് K S R T C Punalur ഡിപ്പോയിലെ driver സതീഷും കണ്ടക്ടർ ബിനുകുമാറും ചേർന്ന് അപകടകരമായ നിലയിലുള്ള വള്ളികൾ നീക്കം ചെയ്തത്. പാതയിലൂടെ കടന്നുവന്ന ഓട്ടോറിക്ഷയിൽ നിന്നും വെട്ടുകത്തി വാങ്ങുകയും ബസ് സൗകര്യപ്രദമായ രീതിയിൽ പാർക്ക് ചെയ്ത ശേഷമാണ് വള്ളികൾ മുറിച്ചുമാറ്റാൻ ആരംഭിച്ചത്. Punalur K S R T C ഡിപ്പോയിൽ നിന്നുമാണ് അലിമുക്ക് അച്ചൻകോവിലേക്കുള്ള സർവീസ് ആരംഭിക്കുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പാതയിൽ വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ തന്നെ ഇത്തരത്തിൽ വള്ളികളോ ശിഖരങ്ങളോ വീണുകിടന്നാൽ ഗതാഗത തടസ്സമുണ്ടാവുകയും അത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ദൈനംദിനം ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. സുരക്ഷിതമായ യാത്രയ്ക്കായി പാതയിലെ തടസ്സങ്ങൾ അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.